അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ 52-ാമത്തെ വരിയാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, വകുല്ലു ആയിൻ ആതാ റുസുലുൽ കിറാമു ബിഹാ ഫഇന്നമാ തസലത് മിൻ നൂരിഹി ബിഹിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. വകുല്ലു ആയിൻ, മുഴുവൻ ദൃഷ്ടാന്തങ്ങളും മുഴുവൻ മുഅ്ജിസത്തുകളും. എങ്ങനത്തെ ദൃഷ്ടാന്തങ്ങൾ മുഅ്ജിസത്തുകളാണ്, എങ്ങനത്തെ ആയത്തുകളാണ്? അത്തർ റുസുലുൽ കിറാമു, സമുന്നതന്മാരായ മുർസലീങ്ങൾ കൊണ്ടുവന്നു, ബിഹാ, ആ ആയാത്തുകളെ, ആ ദൃഷ്ടാന്തങ്ങളെ. അങ്ങനത്തെ ഏതെല്ലാം ദൃഷ്ടാന്തങ്ങളും മുഅ്ജിസത്തുകളും ഏതെല്ലാം നബിമാർ കൊണ്ടുവന്നിട്ടുണ്ടോ അത് മുഴുവനും ഫഇന്നമത്തസലത് മിൻ നൂരിഹി, തീർച്ചയായും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദിവ്യപ്രഭയിൽ നിന്ന്, ആ നൂറിൽ നിന്ന് ചേർന്നതാണ് ബിഹിം, അവരോട്. പറഞ്ഞ വിഷയത്തിന്റെ ആശയം എന്താണ്? ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്, സർവ മുർസലീങ്ങളും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഈസാ നബിയും മൂസാ നബിയും ഇബ്രാഹിം നബിയും അടക്കമുള്ള മുഴുവൻ അമ്പിയാക്കളും മുർസലീങ്ങളും കൊണ്ടുവന്ന എല്ലാ ആയാത്തുകളും അഥവാ ദൃഷ്ടാന്തങ്ങൾ, അത്ഭുതങ്ങൾ, മുഅ്ജിസത്തുകൾ അത് മുഴുവനും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് ഉണ്ടായിത്തീർന്നതാണ്. ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്ക് ഇങ്ങനെ പറയാനുള്ള ധൈര്യം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? മുസന്നഫ് അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന വിശ്രുതമായ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നൊരു ചോദ്യവും അതിന്റെ മറുപടിയും ഒരു ഹദീസ്, വിശ്രുതമായ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ജാബിർ തങ്ങൾ മുത്തുനബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, ആദ്യമായി അള്ളാഹു തആല എന്തിനെയാണ് നബിയെ പടച്ചത്? അതിന് ഹബീബായ തങ്ങൾ പറയുന്ന മറുപടി, അവ്വലുമാ ഖലഖല്ലാഹു നൂറ് നബിയിക യാ ജാബിറു. ഓ ജാബിറെ, അള്ളാഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് നിന്റെ നബിയുടെ നൂറിനെയാണ്.
അതാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി തങ്ങളും പറഞ്ഞത്, സർവ മനുഷ്യരെയും ഈ പ്രപഞ്ച അണ്ഡഘടാഹങ്ങളെ മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരായത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തങ്ങളുടെ നൂറിനെയാണ് അല്ലാഹു തആല ആദ്യമായി പടച്ചത്. ആ നൂറിൽ നിന്നാണ് സർവ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സൃഷ്ടിചരാചരങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് വിശദമാക്കുന്ന ഹദീസുകൾ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി തങ്ങളും ഇത് പറയുന്നത്. മുത്തുനബി തങ്ങളുടെ നൂറിനെ സൃഷ്ടിക്കപ്പെട്ടില്ലായിരുന്നു എങ്കിൽ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുമായിരുന്നില്ല. മൂസാ നബി ജനിച്ചിട്ടില്ലെങ്കിലോ വടിയിട്ടാൽ പാമ്പാവുക എന്ന ആ ഒരു അത്ഭുതവും സംഭവിക്കില്ലായിരുന്നു. മുത്തുനബി തങ്ങളുടെ നൂറിനെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലായിരുന്നു എങ്കിൽ റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാം ഉണ്ടാകില്ല. ഈസാ നബി അലൈഹിസ്സലാം ഇല്ലെങ്കിലോ ജന്മനാ കുരുണനായി സൃഷ്ടിക്കപ്പെട്ട ആൾക്ക് അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് കാഴ്ച ശക്തി കൊടുക്കുക എന്ന സംഭവം ഉണ്ടാകുമായിരുന്നില്ല. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ സൂചിപ്പിച്ചതാണ്. ചുരുക്കത്തിൽ അമ്പിയാക്കൾ കൊണ്ടുവന്ന ഏതൊരു മുഅ്ജിസത്തുണ്ടോ, ഏതൊരു അത്ഭുതങ്ങളുണ്ടോ, അതെല്ലാം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനൂറിൽ നിന്ന് അവരിലേക്ക് ചെന്നു ചേർന്നതാണ്. അതാണ് വകുല്ലു ആയിൻ ആതാ റുസുലുൽ കിറാമു ബിഹാ ഫഇന്നമാ തസലത് മിൻ നൂരിഹി ബിഹിമി എന്ന ആ വരിയിലൂടെ ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി തങ്ങൾ നിർവചിച്ചു വെക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് മുൻഗാമികളായ അംബിയ മുർസലുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളെ ആഖിറുസ്സമാനിൽ വരാൻ പോകുന്ന അവസാനത്തെ നബിയായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തുകയും തങ്ങളെ കൊണ്ട് വിശ്വസിക്കണമെന്നും തങ്ങളെ സഹായിക്കണമെന്നുമൊക്കെയുള്ള കരാറുകളും ഉടമ്പടികളും ചെയ്തത് പരിശുദ്ധമായ ഖുർആൻ മറിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് പറയുമ്പോൾ സ്വാഭാവികമായും ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാകാറുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറിൽ നിന്നാണ് അല്ലെങ്കിൽ തങ്ങളുമായി ബന്ധപ്പെട്ടാണ് മറ്റു അമ്പിയാക്കളുടെ മുഅ്ജിസത്തുകൾ എന്നൊക്കെ പറയുമ്പോൾ മറ്റു അമ്പിയാക്കൾക്ക് കിട്ടിയ മുഅ്ജിസത്ത് പലതും മുത്തുനബി തങ്ങൾക്ക് കിട്ടിയിട്ടില്ലല്ലോ, അവരുടെ മുഅ്ജിസത്ത് നബി തങ്ങളുടെ മുഅ്ജിസത്തിനേക്കാളും വലുതാണല്ലോ എന്ന ഒരു സംശയം ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം പരിശുദ്ധ ഖുർആൻ തന്നെ ഉറപ്പെടുത്തുന്നുണ്ട്, ഉഹയിൽ മൗത്ത, മരണപ്പെട്ടു പോയ ആളുകളെ ഞാൻ ജീവിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ ഒരു മുഅ്ജിസത്ത് ഉണ്ടായിട്ടുണ്ടോ? ഞാൻ നേരത്തെ ഉള്ളൊരു വരിയിൽ ചർച്ച ചെയ്തപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെ സൽക്കാരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംർ ഇബ്നു സവാദ് ഇബ്നു സർഹി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സമീഅത്തുൽ ഇമാം ശാഫിഇ റളിയല്ലാഹു അൻഹു, ശാഫിഇ ഇമാം പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു പ്രസ്താവന ഞാൻ കേട്ടു. എന്തായിരുന്നു അത്? മാ അഅ്തല്ലാഹു തആല നബിയ്യൻ ഖത്തു ശൈഅൻ, മുൻഗാമികളായ അമ്പിയാക്കളിൽ നിന്ന് ഒരു നബിക്കും അല്ലാഹു തആല ഒന്നും കൊടുത്തിട്ടില്ല. എങ്ങനെയല്ലാതെ ഇല്ലാ വഖദ് അഅ്താ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്സറ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിനേക്കാളുപരി കൊടുത്തിട്ടല്ലാതെ അങ്ങനെ ഒരു കൊടുതി മുൻകാല അമ്പിയാക്കന്മാർക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം ആണെങ്കിലും മൂസ നബി അലൈഹി സ്വലാം ആണെങ്കിലും ഏത് നബിയാണെങ്കിലും അള്ളാഹു തആല അവർക്ക് കൊടുത്തതിനേക്കാൾ വലുതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രസ്താവന ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നടത്തുന്നത് ഞാൻ കേട്ടു. അപ്പോ ഞാൻ ഗുരുവര്യരോട് ചോദിച്ചു, ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവരെ ജീവിപ്പിക്കാറുണ്ടല്ലോ, അപ്പോ മുത്തുനബി തങ്ങളുടേത് അങ്ങനെ ഉണ്ടോ എന്ന അർത്ഥത്തിൽ ചോദിക്കുമ്പോൾ അതിനേക്കാളും വലുതുണ്ട് എന്ന മറുപടിയായിരുന്നു ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നു അത്? നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. മദീന പള്ളിയിലെ ഒരു മിമ്പർ, ഈ തപ്പന കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു മിമ്പറാണ്, അചേതന വസ്തുവാണ്. അതിൽ ഖുതുബ നിർവഹിക്കുകയും പുതിയൊരു മിമ്പർ സ്ഥാപിക്കപ്പെടുമ്പോൾ അതിലേക്ക് മാറാൻ തുനിയുമെന്ന സമയത്ത് ഈ പഴയ മിമ്പർ വേദന കൊണ്ട് കരയുകയും ചെയ്ത സംഭവം. വാസ്തവത്തിൽ മരണപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ജീവൻ ശഅനായ, ജീവൻ ഉള്ളതായ ഒരു വസ്തുവിന്റെ ജീവൻ നഷ്ടപ്പെട്ടതാണ്. അതിന് വീണ്ടും ജീവൻ തിരിച്ചു കൊടുക്കുന്നൊരു പ്രക്രിയ മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. അതേസമയം ആദ്യമേ ജീവൻ ശഅനല്ലാത്ത, ജീവനില്ലാത്ത ഒരു അചേതന വസ്തുവിന് ജീവനുള്ള വസ്തു പെരുമാറുന്ന പോലെ എന്നു മാത്രമല്ല, ബുദ്ധിയും വിവേകവുമുള്ള ഒരു വസ്തു പെരുമാറുന്ന പോലെ പെരുമാറാൻ മാത്രം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് വളർന്നിരുന്നു, പവറുള്ളതായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുൻകാല അമ്പിയാക്കൾക്കും മുർസലുകൾക്കും അല്ലാഹു തആല കൊടുത്തതിനേക്കാളും മികച്ചതും വർദ്ധിച്ചതുമായ അത്ഭുതങ്ങളും മുഅ്ജിസത്തുകളും കൊടുത്തിട്ടുണ്ട്. നബി തങ്ങളുടെ തിരുനൂറിൽ നിന്നാണ് സർവ അമ്പിയാക്കളുടെയും ജനനങ്ങളും അവരുടെ അത്ഭുതങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ വരിയിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നന്നായി അറിയണം. നമുക്ക് അവിടുത്തോട് ഹുബ്ബ് വർദ്ധിക്കണം, ഇഷ്കുണ്ടാകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.